യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. തൻ്റെ മുന്നിൽ ഒരു വലിയൊരു പീഡ അല്ലെങ്കിൽ ക്രൂശീകരണം മുന്നിൽ നിൽക്കുമ്പോഴാണ് യേശുക്രിസ്തു ശിഷ്യന്മാരോട് വളരെ ശാന്തമായിട്ട് പറയുന്നത്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ഒരുപക്ഷെ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കാം, പറയാനായിട്ട് എളുപ്പമാണ്, പക്ഷേ സാഹചര്യങ്ങൾ പ്രതികൂലമാകുമ്പോൾ ഹൃദയം കലങ്ങാതെ എങ്ങനെ നമുക്ക് നിൽക്കുവാനായിട്ട് സാധിക്കും? അതാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ഒരിക്കൽ കൂടി Unlock Your Lock എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. മനസ്സ് കലങ്ങുന്നത് എന്തുകൊണ്ടാണ്? ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 41-ാമത്തെ വാക്യത്തിൽ യേശുക്രിസ്തു പറഞ്ഞു, മാർത്തേ മാർത്തേ, നീ പലതിനെ ചൊല്ലി വിചാരപ്പെട്ടും മനം കലങ്ങിയുമിരിക്കുന്നു. മനസ്സ് കലങ്ങാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? പലതിനെക്കുറിച്ചുമുള്ള വിചാരം. നമ്മളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, നമ്മളെ ബാധിക്കാത്ത പ്രശ്നങ്ങൾ, വഴിയെ പോകുന്ന കാര്യങ്ങൾ, ചിലത് നമ്മൾ വലിച്ചു കയറ്റുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെ പലതിനെക്കുറിച്ചും നമ്മൾ വിചാരപ്പെടുന്നത് കൊണ്ടല്ലേ പലപ്പോഴും നമ്മുടെ ഹൃദയം കലങ്ങിപ്പോകുന്നത്. ശാസ്ത്രം പറയുന്നത് ഒരു ദിവസത്തിൽ ഒരു മനുഷ്യൻ്റെ, ശരാശരി മനുഷ്യൻ്റെ മനസ്സിലൂടെ 60,000-ത്തോളം ചിന്തകളാണ് കയറി ഇറങ്ങിപ്പോകുന്നത്. അതിൻ്റെ 75% നെഗറ്റീവ് ചിന്തകളാണ്. എന്ന് പറഞ്ഞാൽ 45,000-ത്തോളം നെഗറ്റീവ് ചിന്തകളാണ് ഒരു മനുഷ്യൻ്റെ മനസ്സിലൂടെ ഒരു ദിവസത്തിൽ കയറി ഇറങ്ങിപ്പോകുന്നത്. അതിൽ തന്നെ 90% ചിന്തകൾ ആവർത്തിച്ചാവർത്തിച്ച് വരുന്ന ചിന്തകളാണെന്ന് ശാസ്ത്രം പറയുന്നു. എന്നാൽ ബൈബിൾ നമ്മോട് പറയുന്നു, ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 25-ാമത്തെ വാക്യം, വിചാരപ്പെടുന്നതിനാൽ തൻ്റെ നീളത്തോട് ഒരു മുഴം കൂട്ടുവാൻ നിങ്ങളിൽ ആർക്ക് കഴിയും? നിങ്ങൾക്ക് കഴിയുമോ? നിങ്ങൾ വിചാരപ്പെടുന്നത് കൊണ്ട്, നിങ്ങൾ ആകുലപ്പെടുന്നത് കൊണ്ട് നിങ്ങളുടെ നീളം ഒരു മുഴം കൂട്ടുവാനായിട്ട്, നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കുവാനായിട്ട്, നിങ്ങളുടെ ആ സാഹചര്യത്തെ മാറ്റുവാനായിട്ട് നിങ്ങൾക്ക് കഴിയുമോ? പിന്നെ എന്തിനാണ് നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വിചാരപ്പെടുന്നത്, വ്യാകുലപ്പെടുന്നത്? ഇത് പറഞ്ഞിട്ട് യേശുക്രിസ്തു ഒരു കാക്കയെക്കുറിച്ച് പറഞ്ഞു. ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യം, കാക്കയെ നോക്കുവിൻ, അത് വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, അതിന് പാണ്ഡികശാലയും കളപ്പുരയും ഇല്ല. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു കാക്കയ്ക്കും ഫ്രിഡ്ജില്ല, ഒരു കാക്കയ്ക്കും സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട്, ശേഖരിച്ച് വെക്കാനായിട്ട് സ്റ്റോർ റൂമില്ല, ഒരു കാക്കയ്ക്കും ബാങ്ക് ബാലൻസ് ഇല്ല. എന്നിട്ടും എന്ത് സമാധാനത്തോടെയാണ് സന്ധ്യാസമയങ്ങളിൽ കാക്കകൾ അതിൻ്റെ കൂട്ടിൽ വന്ന് അണയുന്നത്?
എന്ത് സമാധാനത്തോടെയാണ്, സ്വസ്ഥതയോടെയാണ് രാത്രികാലങ്ങളിൽ കാക്കകൾ ഉറങ്ങുന്നത്. ഏതെങ്കിലും ഒരു കാക്ക സ്ലീപ്പിംഗ് പിൽസ് കഴിച്ച് ഉറങ്ങിയതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു കാക്ക ഡിപ്രഷന് വേണ്ടി മരുന്ന് കഴിച്ചതായിട്ട് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? എന്നിട്ടും എന്ത് സുന്ദരമായിട്ടാണ്, എന്ത് സ്വസ്ഥതയോടെയാണ് ഓരോ കാക്കകളും രാത്രി സമയത്ത് കിടന്നുറങ്ങുന്നത്. മുട്ടയിടാൻ സമയമാകുമ്പോൾ അതിന് കൂട് കെട്ടണം. കുഞ്ഞുങ്ങളുണ്ടായി കഴിയുമ്പോൾ പിറ്റേ ദിവസം കുഞ്ഞുങ്ങൾക്കുള്ള ആഹാരം ശേഖരിക്കണം. തള്ളക്കാക്കയ്ക്കും കഴിക്കാനുള്ള ആഹാരം ശേഖരിക്കണം. എന്നിട്ടും ഒരു ടെൻഷനുമില്ലാതെ, ഒരു ആകുലതയുമില്ലാതെ, ഒരു ചിന്താഭാരവുമില്ലാതെ കാക്കകൾ എന്ത് സമാധാനത്തോടെയും സ്വസ്ഥതയോടുമാണ് കാക്കകൾ അതിൻ്റെ കൂട്ടിൽ ഉറങ്ങുന്നത്. കാരണം എല്ലാ ദിവസത്തെ പോലെയും നാളെയും അതിൻ്റെ ആഹാരം തരുവാനായിട്ട് ദൈവം വിശ്വസ്തനാണ് എന്ന് കാക്കയ്ക്കറിയാം. എന്നാൽ ഇത് അറിയാത്ത ഏക വർഗമെന്ന് പറയുന്നത് മനുഷ്യരാണ്. ദൈവം പറയുന്നു, ഈ പറവകളെയെല്ലാം പുലർത്തുന്നത് ഞാനാണ്. താമരകളെ നോക്കുക, അത് അധ്വാനിക്കുന്നില്ല, അത് നൂൽ നൂൽക്കുന്നില്ല, എന്നിട്ടും എന്ത് മനോഹരമായിട്ടാണ് അത് ചമയ്ക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇവയെ എല്ലാത്തിനേക്കാളും വിശേഷതയേറിയതാണ് എനിക്ക് നിങ്ങൾ. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ഞാൻ പുലർത്താതിരിക്കുമോ? നിങ്ങൾക്ക് വേണ്ടി ഞാൻ കരുതാതിരിക്കുമോ? നിങ്ങൾക്ക് വേണ്ടത് ഞാൻ ചെയ്യാതിരിക്കുമോ? അതുകൊണ്ട് എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്ത് ധരിക്കും എന്ന് നിങ്ങൾ ചഞ്ചലപ്പെടരുത്. ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തെ മാത്രം വിശ്വസിക്കുക. അവൻ നിങ്ങളെ പുലർത്തുവാൻ വിശ്വസ്തനായ ദൈവമാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.